ONV സാറിൻ്റെ പങ്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ KPSC നാടകങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ നാടകം നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ധാരയുണ്ട്, ഒരു ആശയധാര തന്നെയുണ്ട്. ഒരുപക്ഷെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇത്രമാത്രം ജനങ്ങളുടെ ഇടയിലേക്ക് രൂഢമൂലമായിട്ട് വളരാനും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാവാനൊക്കെ തന്നെ കാരണം ഇത്തരം പാട്ടുകളൊക്കെ തന്നെ ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പാട്ടാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും കേൾക്കുന്ന ഒരു പാട്ട് കൂടിയാണത്. ONV സാറിനെ ഓർക്കുമ്പോൾ അദ്ദേഹം മലയാളികളെ സംബന്ധിച്ചോളം വെറുമൊരു പാട്ടെഴുത്തുകാരനായിട്ട് ഒരിക്കലും ചുരുക്കി കാണാൻ കഴിയില്ല. മലയാളം കണ്ടിട്ടുള്ള ഈ കാലഘട്ടത്തിലെ ഏറ്റവും മഹാനായ കവി തന്നെയായിരുന്നു ONV sir. വിപ്ലവ കവി എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് ONV സാറിനെ കൂടുതൽ ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യകാലത്ത് അദ്ദേഹത്തിന്റെ കവിതകളിലൂടെ ആയാലും ശരി, നാടക ഗാനങ്ങളിലൂടെയായാലും ശരി, സാംസ്കാരിക കേരളത്തിനും അതുപോലെ തന്നെ പുരോഗമന ആശയങ്ങൾ മലയാളികൾക്കിടയിൽ നവോത്ഥാന കാലഘട്ടത്തിന് ശേഷം ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കാർഷിക പ്രസ്ഥാനവും ഒരു പുരോഗമന ജനതയായിട്ട് മലയാളിയെ വാർത്തെടുക്കുന്നതിൽ കലാകാരന്മാർക്ക് വലിയ പങ്കുണ്ട്, യാതൊരു സംശയവുമില്ല. അതിൽ ഭാസ്കര മാഷും വയലാറും ONV ഒക്കെ തന്നെ വഹിച്ചിട്ടുള്ള വലിയ പങ്ക്, അതുപോലെ തന്നെ ദേവരാജൻ മാഷ് പോലെയുള്ള സംഗീത സംവിധായകരൊക്കെ വഹിച്ചിട്ടുള്ള KT Muhammad, അതല്ലെങ്കിൽ എന്താണ് സാംബശിവൻ, അങ്ങനെ പല മേഖല, തോപ്പിൽ ഭാസി, പല മേഖലയിൽ നാടകരംഗത്തുനിന്നും ഒക്കെ തന്നെ അവരുടെയൊക്കെ സംഭാവനകൾ വളരെ വളരെ വലുതാണ്. സാംസ്കാരിക കേരളത്തിനും പുരോഗമന കേരളത്തിനും അവരുടെ സംഭാവന വളരെ വലുതാണ്. അതിൽ ONV സാറിൻ്റെ പങ്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ KPSC നാടകങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ നാടകം നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ധാരയുണ്ട്, ഒരു ആശയധാര തന്നെയുണ്ട്. ഒരുപക്ഷെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇത്രമാത്രം ജനങ്ങളുടെ ഇടയിലേക്ക് രൂഢമൂലമായിട്ട് വളരാനും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാവാനൊക്കെ തന്നെ കാരണം ഇത്തരം പാട്ടുകളൊക്കെ തന്നെ ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. അതിന് ONV സാറിൻ്റെ വരവ് അങ്ങനെയായിരുന്നു. അതിനുശേഷം അദ്ദേഹം സിനിമയിൽ വന്നപ്പോഴും ആദ്യകാലത്ത് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ റൊമാൻറ്റിക്കായിട്ടുള്ള പാട്ടുകൾ ഉണ്ടാകുമ്പോഴും വിപ്ലവവും മനുഷ്യൻ്റെ ജീവിതവും ജീവിതത്തിൻ്റെ അർത്ഥവും അർത്ഥശൂന്യതയും ഒക്കെ തന്നെ അദ്ദേഹം പാട്ടിലൂടെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ റൊമാൻറ്റിക്കായിട്ടുള്ള പാട്ടുകളും അദ്ദേഹം ഒരുപാട് എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കൽപ്പനകൾ, അത് ONV സാറും വയലാറും ഭാസ്കര മാഷും ഒക്കെ തന്നെ അവർ മൂന്ന് പേരെ നമ്മൾ വെച്ചിട്ടൊന്ന് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരും മൂന്ന് രീതിയിലായിരുന്നു പ്രണയത്തെയും ജീവിതത്തെയും കണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ തന്നെ അവരുടെ പാട്ടുകളിൽ നിഴലിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ONV സാറിനെ ആദ്യം കാണുന്നതും സിനിമയിൽ അങ്ങനെ ബന്ധമുണ്ടാകുന്നതും ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ലെനിൻ രാജേന്ദ്രൻ്റെ ചില്ല് എന്ന് പറയുന്ന പടത്തിലാണ്. അത് MB ശ്രീനിവാസനായിരുന്നു അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു പാട്ടുണ്ടല്ലോ, ഒരു വട്ടം കൂടി എന്നെ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആ പാട്ടിൻ്റെ റെക്കോർഡിങ് സമയത്ത് ONV സാറിൻ്റെ കൂടെ ലെനിൻ രാജേന്ദ്രൻ്റെ ഒപ്പം എനിക്കതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അത് ചെന്നൈയിലായിരുന്നു അതിൻ്റെ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ദാസേട്ടൻ വന്ന് അതിമനോഹരമായിട്ട് പാടിയ ആ ദിവസം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദാസേട്ടൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പാടുന്നത് നേരിട്ട് കണ്ടതും അന്നായിരുന്നു. ONV സാറായിട്ട് അന്ന് മുതലുള്ളൊരു പരിചയം. അതിനുശേഷം പല സിനിമകളിലും ഞാൻ വർക്ക് ചെയ്തപ്പോൾ തന്നെ ONV സാറിൻ്റെ പാട്ടുകൾ ഒരുപാട് സിനിമകളിലുണ്ടായിട്ടുണ്ട്. കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലെ പാട്ട്, അതുപോലെ അത് ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്നത് പല പല സിനിമകളിലൊരു പാട്ട് ONV sir പാടിയിട്ട് അപ്പോഴൊക്കെ തന്നെ അതിൻ്റെ റെക്കോർഡിങ്ങായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ONV സാറായിട്ടൊക്കെ പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ONV sir ആദ്യമായിട്ട് എനിക്ക് പാട്ട് എഴുതിയത് ഭൂമിഗീതം എന്ന് പറയുന്ന പടത്തിൽ ഒരു പാട്ട്, ഒരു കവിതയാണത്. പറയൂ നീ ഹൃദയമേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിത, അതാണ് ആദ്യമായിട്ട് എഴുതിയത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് മേഘമൽഹാർ എന്ന് പറയുന്ന സിനിമയിൽ രണ്ട് പാട്ട് ONV sir എഴുതി. എന്നെ സംബന്ധിച്ചോളം എൻ്റെ സിനിമകളുടെ പാട്ടുകളുടെ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പാട്ടുകളാണത്. ഒരു നറുപുഷ്പമായി എന്ന് പറയുന്ന പാട്ടും പൊന്നുഷസ് എന്നും എന്നുള്ള പാട്ട്. അപ്പോൾ ആ പാട്ടുണ്ടാക്കിയ അവസരങ്ങളൊക്കെ ഞാനത് പലതവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ONV സാറിൻ്റെ ആ ഒരു സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൽ നിന്ന് വരുന്ന കവിതകൾ, അത് കവിത തന്നെയല്ലോ, ഒരു നറുപുഷ്പമായി എന്നൊക്കെ പറയുന്നത് കവിത തന്നെയാണ്. അപ്പോൾ അതുണ്ടായി വരുന്നത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ.
നമ്മെ തിരിച്ചറിഞ്ഞെന്നോ ചിരബന്ധുരമീ സ്നേഹബന്ധം.
മേഘമൽഹാറിലെ പൊന്നുഷസ് എന്നും എന്നുള്ള പാട്ട് ഓർക്കുമ്പോൾ ആ പാട്ടിലെ വരികളിലൂടെ തന്നെ ആ സിനിമയുടെ മുഴുവൻ മൂഡും കഥാപാത്രങ്ങളുടെ അവസ്ഥയും കഥാപാത്രങ്ങളുടെ ബന്ധമൊക്കെ തന്നെ വരുന്നു എന്നുള്ളതാണ്. ആ പാട്ടിൽ രണ്ട് വരികളുണ്ട്. അതിൽ തന്നെ ഫുൾ കഥയും കഥാപാത്രങ്ങളുടെ ഭാവവും അവരുടെ അവസ്ഥയും അവരുടെ ഹൃദയബന്ധങ്ങളൊക്കെ തന്നെ വരുന്ന രണ്ട് ലൈനുകളുണ്ട്. അതെങ്ങനെയാണ്? നമ്മെ തിരിച്ചറിഞ്ഞെന്നോ ചിരബന്ധുരം ഈ സ്നേഹബന്ധം എന്ന് പറയുന്ന രണ്ട് വരിയിൽ തന്നെ ആ സിനിമയുടെ കഥാപാത്രങ്ങളുടെ മുഴുവൻ മൂഡ് അതിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. അതേ പാട്ടിൽ തന്നെ വേറെ രണ്ട് വരിയുണ്ട്, അതും ആ കഥയുടെ ഇതുമായിട്ട് വല്ലാണ്ട് അലിഞ്ഞു ചേർന്ന് അതാണ്. ജന്മങ്ങൾക്കപ്പുറത്തെങ്ങോ ഒരു ചമ്പകം പൂക്കും സുഗന്ധം എന്ന് പറയുന്നത്. അതിൽ പ്രണയം ഏത് ജന്മങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊരു സുഗന്ധവും സൗഹൃദത്തിൻ്റെയും ഒരു വലിയ ഊഷ്മള ഭാവമുണ്ടെന്ന് കൂടി അതിൽ മാഷ് പറഞ്ഞു വെക്കുന്നുണ്ട്, ONV sir പറഞ്ഞു വെക്കുന്നുണ്ട്. സാറിൻ്റെ പാട്ടുകൾ പരിശോധിച്ചാൽ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ആദ്യകാലത്തെ പാട്ട് ഞാൻ ഓർക്കുന്നത് ഒരു പാട്ട്, മാണിക്യ വീണയുമായി എന്നുള്ള പാട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ ആദ്യം ONV സാറിൻ്റേതായിട്ട് ഏറ്റവും മനസ്സിലേക്ക് കയറി വരുന്ന ഒരു പാട്ടുകൾ. അതിനുശേഷം പല ധാരയിലുള്ള പാട്ടുകളുണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾ ഇന്നും മലയാളികൾ, ഒരുപക്ഷെ മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പാട്ടാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും കേൾക്കുന്ന ഒരു പാട്ട് കൂടിയാണത്. അതുപോലെ തന്നെ മറ്റേ മദനോത്സവത്തിലെ പാട്ടുകളുണ്ട്, സാഗരമേ ശാന്തമാകും, ഭയങ്കര ഡെപ്തുള്ളൊരു പ്രണയത്തിൻ്റെ തീക്ഷ്ണതയൊക്കെ ഉള്ള ഒരു പാട്ട് കൂടിയാണ്. അതുപോലെ നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, അതിലൊക്കെ പാട്ടുകൾ നമുക്കറിയാം. ഒരുപാട് സിനിമകളിലെ പാട്ടുകൾ നമുക്ക് അദ്ദേഹത്തിൻ്റേതായിട്ട് ഓർക്കാനുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പ്രണയത്തെക്കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകളും അതിലൂടെ നമ്മളെപ്പോഴും പറയുന്നുണ്ട്, ഒരു ജാലകത്തിലൊരു പക്ഷി വന്നിരിക്കുന്ന അദ്ദേഹം പല പാട്ടിലും ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മളൊക്കെ തന്നെ, ഞാൻ പലപ്പോഴും എൻ്റെ വീടിൻ്റെ എന്താണ് ജനലിലൂടെ ഇങ്ങനെ പക്ഷിയുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ അറിയാതെങ്കിലും നമുക്ക് ONV സാറിൻ്റെ ഒരുപാട് പാട്ടുകളിങ്ങനെ കയറി വരും. ONV സാറിൻ്റെ ആ പാട്ടെന്ന് പറയുന്നത് സിനിമാ പാട്ടല്ല, അതൊരു ലളിതഗാനമാണ്. ജയേട്ടൻ പാടിയിട്ടുള്ള, ദേവരായ മാഷ് ട്യൂൺ ചെയ്ത് ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുകൻ പൂങ്കുയിലെ, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പാട്ടാണ്. അങ്ങനെ ലളിതഗാനങ്ങൾ, കവിതകൾ, ONV സാറിൻ്റെ കവിതകൾ തന്നെ പാട്ടായിട്ടും ഒക്കെ തന്നെ പലരും പാടിയിട്ടൊക്കെ തന്നെ നമുക്ക് അവൈലബിളാണ്. അങ്ങനെ ഒരു കാലഘട്ടം മുഴുവൻ മലയാളിയുടെ ഹൃദയത്തിലൂടെ സഞ്ചരിച്ചിട്ടുള്ള കവിയും ഗാനരചയിതാവുമായിരുന്നു ONV sir. ONV സാറും ഒരു ഫെബ്രുവരിയുടെ നഷ്ടമായിട്ട് തന്നെയാണ് മലയാളിക്ക് ഇന്നും ഓർക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട ഗുരുനാഥൻ, അതല്ലെങ്കിൽ ഒരു കാരണവർ എന്നൊക്കെയുള്ള രീതിയിലാണ് ഞാൻ ONV സാറിനെ കാണുന്നത്. അദ്ദേഹത്തിനെയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.